സ്നേഹമുള്ളവരെ, ജീവിതത്തിൽ സാരമായ ദുഃഖങ്ങളും ദുരിതങ്ങളും വിനാശങ്ങളും നഷ്ടകഷ്ടങ്ങളും ഒക്കെ വന്ന് സംഭവിക്കുമ്പോൾ മനുഷ്യർ പലപ്പോഴും പറയാറുള്ള ഒരു പല്ലവിയുണ്ട്, ദൈവം ഇല്ല. പക്ഷേ ഇവിടെ ഏറ്റവും രസകരമായ കാര്യം, ജീവിതത്തിൽ പ്രശ്നങ്ങളില്ലായിരുന്ന കാലത്ത് ഒരിക്കൽ പോലും ദൈവത്തെക്കുറിച്ച് ചിന്തിക്കുകയോ കരുതുകയോ ചെയ്യാത്തവനാണ് കഷ്ടങ്ങളും ക്ലേശങ്ങളും വന്നപ്പോൾ ദൈവത്തെക്കുറിച്ച് ചിന്തിച്ചതും ദൈവമില്ല എന്ന നിഗമനത്തിൽ എത്തിച്ചേർന്നതും. വേദനിക്കുമ്പോഴാണ് മനുഷ്യർ പലപ്പോഴും ദൈവത്തെക്കുറിച്ച് ചിന്തിക്കുന്നതും ദൈവത്തെ വിളിക്കുന്നതും. പക്ഷേ മനുഷ്യ ജീവിതത്തിൽ ദുഃഖ ദുരിതങ്ങളിൽ മാത്രമാണോ ദൈവത്തിന് പ്രസക്തിയും സ്ഥാനവും ഉള്ളത്? ഇപ്പോഴിതാ കേരളക്കരയെ ഒന്നാകെ പിടിച്ചുലയ്ക്കുന്ന ഒരു വലിയ ദുരിതമുഖത്തെ അഭിമുഖീകരിക്കുകയാണ് നാം. ഒരു ഭൂപ്രദേശം മുഴുവൻ ഉരുൾപൊട്ടലിലും മലവെള്ളപ്പാച്ചിലും തൂത്തുമാറ്റപ്പെട്ട് തനി രൂപം പോലും നഷ്ടമാകപ്പെട്ട വയനാട് പ്രദേശങ്ങളും. ജീവിതത്തിൽ സർവ്വം നഷ്ടപ്പെട്ട് മൃത്യുപാശത്തിൽ വീണടിഞ്ഞവരുടെ മൃതശരീരങ്ങൾ പോലും കണ്ടെത്താവാനാവാത്ത ഒരു അവസ്ഥാവിശേഷം. ഉറ്റവരും ഉടയവരും നഷ്ടപ്പെട്ട് ജീവിതത്തിൽ തനിച്ചായവരും കരുതിയതും സമ്പാദിച്ചതും കരുത്തെന്ന് കരുതിയതും കുത്തൊഴുക്കിൽപ്പെട്ട് ഒലിച്ചു പോയ തീരാ ദുഃഖവും പേറി ഇനി എന്ത്, ഇനി എങ്ങനെ എന്ന ചോദ്യവുമായി ആശയറ്റവരായി അന്താളിച്ചു നിൽക്കുമ്പോൾ അവരുടെ മുമ്പിലും ആരൊക്കെയോ ഉയർത്തി ദൈവമില്ല എന്നൊരു പ്ലക്കാർഡ് ഫേസ്ബുക്കിൽ. സത്യത്തിൽ ദൈവമില്ലായ്മയുടെ അടയാളങ്ങളാണോ വയനാട്ടിൽ ഇപ്പോൾ സംഭവിച്ചതും അതിന് സമാനമായ മറ്റു സംഭവങ്ങളും? മനുഷ്യ മനസ്സിനെ മരവിപ്പിച്ച പല ദുരന്ത ചിത്രങ്ങൾ, ചരിത്രങ്ങൾ നമുക്കറിയാം. ചരിത്രത്തിൽ ഒന്നും രണ്ടും ലോകമഹായുദ്ധങ്ങൾ, മൂന്നാം നൂറ്റാണ്ടിൽ ഭരിച്ച ഡയോക്ലീഷ്യൻ, സീസർ തുടങ്ങിയ ഭരണാധിപന്മാരുടെ ഭീകരമായ ഭരണകാലം, ആ കാലഘട്ടങ്ങളിൽ നടമേറിയ നാരകീയമായ ക്രിസ്തീയ പീഡനങ്ങൾ, ഹിറ്റ്ലറുടെ കാലത്തെ അതിഭീകരവും ദാരുണവുമായ മനുഷ്യ കുരുതികൾ, ഇവയൊക്കെ അവയെ ചിലത് മാത്രമാണ്. കേരളത്തിൽ തന്നെ എത്രയോ ഭീകരമായ ചരിത്ര സംഭവങ്ങൾ ഉദാഹരണങ്ങളാണ്. ആഗോള വ്യാപകമായി ആയിരങ്ങളെയും പതിനായിരങ്ങളെയും കൊന്നൊടുക്കിയ കൊറോണ എന്ന ദുരന്തത്തിന്റെ ഓർമ്മകളും കേരളത്തെ അങ്ങോളം ഇങ്ങോളം ഒരു സാഗരമാക്കി മാറ്റിയ രണ്ടായിരത്തി പതിനെട്ട് പത്തൊമ്പതിലെ മഹാമാരിയും ജലപ്രളയവും പ്രകൃതിക്ഷോഭവും എല്ലാം നമ്മുടെ മനസ്സിൽ മായാതെ നിൽക്കുന്ന ചിത്രങ്ങളും ഓർമ്മകളുമാണ്. ഈ ദുരന്തങ്ങൾക്കും മനുഷ്യ സംഭവങ്ങൾക്കും എല്ലാം കാരണം ദൈവമില്ലായ്മയാണോ? ദൈവമുണ്ടെങ്കിൽ എന്തേ നിഷ്കളങ്കരായ പിഞ്ചു കുഞ്ഞുങ്ങൾ മുതൽ അനേക മനുഷ്യ ജന്മങ്ങൾ മലവെള്ളപ്പാച്ചിൽ കുത്തൊഴുക്കിൽ തകർന്നടിയാൻ അനുവദിച്ചത്? അതോ ദൈവത്തിന്റെ ക്രൂര വിനോദങ്ങളാണോ മനുഷ്യർ അനുഭവിക്കുന്ന തീരാത്ത വേദനകളും കഷ്ടതകളുമെല്ലാം? ദൈവം കാരുണ്യവാനും ദയാനിധിയുമായിരുന്നെങ്കിൽ എന്തേ പ്രകൃതിക്ഷോഭങ്ങളെ മുന്നേ കൂട്ടി കണ്ടറിഞ്ഞ് അവയിൽ നിന്ന് മനുഷ്യനെ രക്ഷിക്കാതിരുന്നത്? ദൈവം സർവജ്ഞനും സർവശക്തനുമെങ്കിൽ ഈ പ്രകൃതിക്ഷോഭങ്ങളെയും കാലാവസ്ഥാ വ്യതിയാനങ്ങളെയും ഒക്കെ നിയന്ത്രിക്കാനാവുമായിരുന്നില്ലേ? ചോദ്യങ്ങൾ അനവധി. പക്ഷേ ഈ ചോദ്യങ്ങളെ എല്ലാം അപ്രസക്തമാക്കിക്കൊണ്ട് എല്ലാവരുടെ മുമ്പിൽ ഉയർന്നു നിൽക്കുന്ന ഒരു ദൈവം ഉണ്ട്. അതാണ് സത്യം. സർവചരാചരങ്ങളെ സൃഷ്ടിച്ച് പരിപാലിക്കുന്ന ഒരു ദൈവമുണ്ട്. ഈ സൃഷ്ടപ്രപഞ്ചം മുഴുവൻ ഇളകി വശായി തലകുത്തി മറിഞ്ഞാലും ആ പ്രപഞ്ചത്തെ തൻ്റെ അങ്കുലി ചലനത്താൽ നിയന്ത്രിക്കുന്ന സർവശക്തനായ ഒരു ദൈവമുണ്ട്. അവൻ എൻ്റെയും നിങ്ങളുടെയും ദൈവമാണ്.
ഭൂമി മുഴുവൻ്റെ ദൈവം എന്ന് അവിടുന്ന് വിളിക്കപ്പെടുന്നു. ഞാൻ സകല മർത്യരുടെ ദൈവമാണ്, എനിക്ക് അസാധ്യമായ എന്തെങ്കിലും ഉണ്ടോ? എങ്കിൽ ഈ പറയുന്ന ദൈവം എന്തേ പ്രതികരിക്കാത്തത്? ഇത്രമാത്രം അനിഷ്ടങ്ങൾ സംഭവിച്ചിട്ടും എന്തേ ദൈവം അനങ്ങാത്തത്? ദൈവം തൻ്റെ വചനത്തിലൂടെ സംസാരിക്കുന്നു. ഞാൻ വിളിച്ചപ്പോൾ നിങ്ങൾ വിളി കേട്ടില്ല, ഞാൻ സംസാരിച്ചപ്പോൾ നിങ്ങൾ ശ്രവിച്ചില്ല. എൻ്റെ ദൃഷ്ടിയിൽ തിന്മയായത് നിങ്ങൾ പ്രവർത്തിച്ചു, എനിക്ക് അനിഷ്ടമായത് നിങ്ങൾ തിരഞ്ഞെടുത്തു. ജനിച്ചത് മുതൽ ജീവിതത്തിൽ ഒരിക്കൽ പോലും ദൈവത്തെ അന്വേഷിക്കുകയോ തേടുകയോ ചെയ്യാത്തവർ എങ്ങനെ ദൈവത്തെ കണ്ടുമുട്ടും? ഒരിക്കൽ പോലും ദൈവത്തെ പരിഗണിക്കാത്തവൻ ദൈവത്തിന്റെ പരിഗണനയ്ക്ക് എങ്ങനെ അർഹനാകും? ദൈവമുണ്ടെന്ന് വിശ്വസിക്കാത്തവന് ദൈവം എങ്ങനെ വെളിപ്പെടുത്തപ്പെടും? നന്മയും നന്മ സ്വരൂപനുമായ ദൈവത്തിൽ വിശ്വസിക്കാത്തവന് എങ്ങനെ നന്മ ലഭിക്കും? നന്മയും സ്നേഹപൂർണ്ണനുമായ ദൈവത്തിൽ തിന്മയില്ല. തിന്മയില്ലാത്തവരിൽ നിന്ന് എങ്ങനെ തിന്മ പുറപ്പെടും? ഇത് ലോകത്തിൽ നടമാടുന്ന ഭീകരതകൾക്കും ക്രൂരതകൾക്കും പ്രകൃതിക്ഷോഭങ്ങൾക്കും സകല ദുരന്തങ്ങൾക്കും കഷ്ടതകൾക്കും ദൈവത്തെ പഴിച്ചിട്ട് കാര്യമില്ല. വയനാട്ടിലെ പ്രകൃതി ദുരന്തത്തിന് പിന്നിലും ദൈവകരങ്ങൾക്ക് സ്ഥാനമില്ല. പിന്നെയോ ഇതെല്ലാം നിന്റെ മേൽ വരുത്തി വെച്ചത് നിന്റെ പെരുമാറ്റവും പ്രവൃത്തികളും അത്രേ. ഇത് നിന്റെ ശിക്ഷയാണ്, അത് കയ്പേറിയതാണ്, നിന്റെ ഹൃദയത്തിൽ തന്നെ അത് തുളഞ്ഞു കയറിയിരിക്കുന്നു. ആകാശജാലകങ്ങൾ തുറക്കപ്പെട്ടിരിക്കുന്നു, ഭൂമിയുടെ അടിസ്ഥാനങ്ങൾ വിറകൊള്ളുന്നു, ഭൂമി നിശേഷം തകർക്കപ്പെട്ടിരിക്കുന്നു, അത് ഛിന്ന ഭിന്നമായി അത് പ്രകമ്പനം കൊള്ളുന്നു. ഭൂമി ഉന്മത്തിനെ പോലെ ആടി ഉലയുന്നു, കുടിൽ പോലെ ഇളകിയാടുന്നു. അത് താങ്ങുന്ന അകൃത്യം അത്ര ഭാരമേറിയതാണ്, അത് വീഴുന്നു, ഇനി എഴുന്നേൽക്കുകയില്ല. എന്തേ ഇതിനെല്ലാം കാരണം? കർത്താവ് അരുളി ചെയ്യുന്നു, എന്തെന്നാൽ എൻ്റെ ജനം രണ്ട് തിന്മകൾ പ്രവർത്തിച്ചു. ജീവജലത്തിൽ ഉറവയായ എന്നെ അവർ ഉപേക്ഷിച്ചു. ജലം സൂക്ഷിക്കാൻ കഴിവില്ലാത്ത പൊട്ടക്കിണറുകൾ കുഴിക്കുകയും ചെയ്തു. ഭൂമി അതിലെ നിവാസികളുടെ നിമിത്തം അശുദ്ധമായിരിക്കുന്നു. അവർ നിയമം ലംഘിക്കുകയും കൽപ്പനകളിൽ നിന്ന് വ്യതിചലിക്കുകയും അങ്ങനെ ശാശ്വതമായ ഉടമ്പടിക്ക് ഭംഗം വരുത്തുകയും ചെയ്തിരിക്കുന്നു. അതിനാൽ ശാപം ഭൂമിയെ വിഴുങ്ങുകയും ഭൂവാസികൾ തങ്ങളുടെ അകൃത്യത്തിന്റെ ശിക്ഷ അനുഭവിക്കുകയും ചെയ്യുന്നു. അതുകൊണ്ട് ഭൂമിയിലെ നിവാസികൾ ദഹിച്ചു തീരുന്നു. നിന്റെ തന്നെ ദുഷ്ടതയായിരിക്കും നിന്നെ ശിക്ഷിക്കുക, നിന്റെ അവിശ്വസ്തതയായിരിക്കും നിന്നെ കുറ്റം വിധിക്കുക. നിന്റെ കർത്താവായ ദൈവത്തെ ഉപേക്ഷിക്കുന്നത് എത്ര ദോഷകരവും കയ്പ് നിറഞ്ഞതുമാണെന്ന് നീ അനുഭവിച്ചറിയും. എന്നെക്കുറിച്ചുള്ള ഭയം നിന്നിൽ ഇല്ലെന്ന് കർത്താവായ ദൈവം അരുളി ചെയ്യുന്നു. ദൈവം ഇല്ല എന്ന് പറയുന്നവരുടെയും അവരെ പോലെയുള്ളവരുടെയും പ്രവർത്തന പരിണിത ഫലവും തിക്താനുഭവങ്ങളുമാണ് ഇന്ന് നാം അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന ദുരന്തങ്ങൾ. ദൈവമില്ല എന്ന് കരുതുന്നവർക്കും വിശ്വസിക്കുന്നവർക്കും അനുഭവപ്പെടുന്ന ദൈവമില്ലായ്മയുടെ ദുരവസ്ഥയാണ് അത്തരക്കാർ അവിടെ അനുഭവിക്കുന്നത്. ദൈവമുണ്ടെന്നും അവൻ ജീവിച്ചിരിക്കുന്നുവെന്നും വിളിച്ചു ഓതുന്ന പലരുടെയും ജീവിത സാക്ഷ്യങ്ങൾ അവിടെ ഇന്ന് ജീവിച്ചിരിക്കുന്ന പലരും വിളിച്ചു ഓതുന്ന നിങ്ങൾ കേൾക്കുന്നില്ലേ? തിന്മ സംഭവിക്കുന്നത് സംഭവിക്കാൻ ഇടയാക്കുന്നത് പിശാചിന്റെ പ്രവൃത്തിയാണ്. പിശാച് വരുന്നത് മോഷ്ടിക്കാനും കൊല്ലാനും നശിപ്പിക്കാനുമാണ്. പിശാചിനോട് ചേർന്ന് നിൽക്കുന്നവർ അവന്റെ പ്രവൃത്തിയുടെ ഫലം അനുഭവിക്കുന്നു.
അവനവൻ ചെയ്യുന്ന പ്രവൃത്തിയുടെ ഫലം അവനവൻ അനുഭവിക്കുന്നു. അതൊരു ദൈവിക നിയമവും പ്രവൃത്തി നിയമവുമാണ്. കാറ്റ് വിതയ്ക്കുന്നവൻ കൊടുങ്കാറ്റ് കൊയ്യും, അത് സ്വാഭാവികം. നിനക്ക് നൽകപ്പെട്ടിരിക്കുന്ന സ്വാതന്ത്ര്യം, നന്മയോ തിന്മയോ തിരഞ്ഞെടുക്കാനുള്ള നിന്റെ സ്വാതന്ത്ര്യം, അത് നീ ദുരുപയോഗപ്പെടുത്തി ചെയ്യുന്ന അനീതികൾക്കും അക്രമങ്ങൾക്കും ദൈവം എങ്ങനെ ഉത്തരവാദിയാകും? നിന്റെ സ്വാതന്ത്ര്യത്തെ ദുരുപയോഗപ്പെടുത്തി തിന്മ ചെയ്യുമ്പോൾ ആ തിന്മയുടെ ഫലം നീ അനുഭവിക്കുന്നു. നന്മ വിതച്ചാൽ നന്മ കൊയ്യാം, തിന്മ വിതച്ചാൽ തിന്മയും. ദൈവമില്ല എന്ന് പറയുന്ന നീ ഇത് ജീവിച്ചിരിക്കുന്നത് തന്നെ ദൈവമുണ്ട് എന്നുള്ളതിൻ്റെ തെളിവാണ്. അതാണ് ദൈവത്തിൻ്റെ കരുണയും സ്നേഹവും. ആ ദൈവം തന്നെയാണ് ദൈവമില്ല എന്ന് ആക്രോശിക്കാൻ നിനക്ക് ശക്തി നൽകിയത്. ഞാൻ കരം നീട്ടി നിന്നെ നിന്റെ ജനത്തെ മഹാമാരിയെ പ്രഹരിച്ചിരുന്നെങ്കിൽ നീ ഇതിനകം ഭൂമിയിൽ നിന്ന് തുടച്ചു നീക്കപ്പെടുമായിരുന്നു. എൻ്റെ ശക്തി നിനക്ക് കാണിച്ചു തരാനും എൻ്റെ നാമം ലോകം മുഴുവൻ പ്രഘോഷിക്കപ്പെടാൻ വേണ്ടിയുമാണ് ഞാൻ നിന്നെ ജീവിക്കാൻ അനുവദിച്ചത്. ദൈവം സൃഷ്ടിച്ചത് എല്ലാം നല്ലതായിരുന്നു. തിന്മയായിട്ട് ഒന്നും അവൻ സൃഷ്ടിച്ചില്ല. പക്ഷേ നന്മ നിറഞ്ഞ ആ സൃഷ്ടങ്ങളിൽ തിന്മ നിറച്ചത് ആര്? ഭൂമിയെ തിന്മ വിതച്ചത് ആര്? സാത്താനും സാത്താനുടെ കൂട്ടുകൂടിയ മനുഷ്യരും തന്നെ. ദൈവം മനുഷ്യനെ അനശ്വരതയ്ക്ക് വേണ്ടി സൃഷ്ടിച്ചു, തന്റെ അനന്തതയുടെ സാദൃശ്യത്തിൽ നിർമ്മിച്ചു. പിശാചിന്റെ അസൂയ നിമിത്തം മരണം ലോകത്തിൽ പ്രവേശിച്ചു. അവന്റെ പക്ഷക്കാർ അതനുഭവിക്കുന്നു. ദൈവത്തിന്റെ വാക്കുകളെക്കാൾ പിശാചിന്റെ വാക്കുകൾ വിശ്വസിക്കുന്നവനും അതനുസരിച്ച് ജീവിക്കുന്നവനും പിശാച് നൽകുന്ന മരണത്തിൽ പങ്കുചേരുന്നു. നീ തെരഞ്ഞെടുത്തതും ആഗ്രഹിച്ചതും നിനക്ക് ലഭിക്കുന്നു. അതിന് നീ എന്തിന് ദൈവത്തെ പഴിക്കുന്നു? അതുപോലെ മനുഷ്യരിൽ തിന്മ വർദ്ധിക്കുമ്പോൾ ഭൂമിയിലും തിന്മ പെരുകി വർദ്ധിക്കുന്നു. അതിൽ ദൈവത്തിന് എന്ത് പങ്ക്? മനുഷ്യരിലെ തിന്മ വർദ്ധിക്കുമ്പോൾ ആ തിന്മ മനുഷ്യനെ നശിപ്പിക്കുന്നു, ഒപ്പം മനുഷ്യനെ അധിവസിക്കുന്ന ഭൂതലത്തെയും. ദൈവം സ്നേഹമാണ്, ദൈവം നന്മയാണ്. പക്ഷേ ആ സ്നേഹത്തെ സ്വീകരിക്കാനും നന്മയെ ഉൾക്കൊള്ളുവാനും മനുഷ്യൻ തയ്യാറാകണം. അപ്പോൾ മാത്രമേ ആ സ്നേഹവും നന്മയും അവന് അനുഭവവേദ്യമായി മാറൂ. ദൈവം സർവശക്തനാണ്. പക്ഷേ ആ സർവശക്തന്റെ തണലിൽ നിൽക്കുമ്പോൾ മാത്രമേ അവൻ്റെ സംരക്ഷണം നമുക്ക് ലഭ്യമാകൂ. അവൻ്റെ ശക്തമായ കരങ്ങളുടെ കീഴിൽ നിൽക്കാതെ വിഘടിച്ച് നിന്നിട്ട് അവൻ്റെ സംരക്ഷണം പരിപാലനം ലഭിക്കാതെ തകർച്ചകളും തകിടം മറിച്ചകളും ജീവിതനാശവും സംഭവിക്കുമ്പോൾ ദൈവത്തെ പഴിച്ചിട്ട് എന്ത് കാര്യം? കുടക്കീഴിൽ നിന്നാലല്ലേ നനയാതിരിക്കൂ? വൃക്ഷത്തണലിൽ നിന്നാലല്ലേ തണലും കുളിരും അനുഭവിക്കാനാവൂ? കുടക്കീഴിൽ നിൽക്കാത്തവൻ മഴ നനയേണ്ടി വരും. വൃക്ഷത്തണലിൽ നിൽക്കാത്തവൻ സൂര്യതാപത്തിൽ വാടിത്തളരും. അവിടെ പെയ്യാത്ത മഴയെ പഴിച്ചത് കൊണ്ടോ സൂര്യനെ പഴിചാരിട്ടോ എന്ത് കാര്യം? അത്യുഗ്രമായ സൂര്യതാപത്തിൽ വൃക്ഷലതാദികളും ചെടികളും കരിഞ്ഞു പോകും. ഭൂമി വരണ്ടുണങ്ങി വിണ്ടു കീറും. പച്ചപ്പാർന്നു നിന്ന ഭൂപ്രദേശങ്ങൾ മരുഭൂമിയായി മാറുന്നു. അതിനെല്ലാം ദൈവത്തെ പഴിചാരിയിട്ട് കാര്യമുണ്ടോ? ദൈവമുണ്ട്, യാതൊരു സംശയവും വേണ്ട. ആ ദൈവത്തെ അറിയണമെങ്കിൽ, അനുഭവിക്കണമെങ്കിൽ, ദൈവത്തിന്റെ സംരക്ഷണം പരിപാലനം ലഭിക്കണമെങ്കിൽ അവനിൽ വിശ്വസിക്കുകയും അവനോട് ചേർന്ന് നിൽക്കുകയും ചെയ്യണം. ദൈവമില്ല എന്ന് പറയുന്നവൻ ദൈവമില്ലാത്ത അവസ്ഥ പലഫലം അനുഭവിക്കേണ്ടി വരും. നന്മയോ തിന്മയോ തിരഞ്ഞെടുക്കുവാനും ദൈവത്തെ സ്വീകരിക്കുവാനും തിരസ്കരിക്കാനുള്ള സാധ്യത നിനക്കുണ്ട്. നീ തിരഞ്ഞെടുക്കുന്നത് എന്തോ അത് നിനക്ക് ലഭിക്കും. ആ തിരഞ്ഞെടുപ്പിന്റെ ഫലം നീ അനുഭവിക്കും. അത് ദൈവമില്ലായ്മയുടെ ഫലം അല്ല.
ഇന്ന് നിന്റെ വിഡ്ഢിത്തത്തിൽ, നിന്റെ യുക്തിഭദ്രതയിൽ ദൈവത്തെ നിഷേധിക്കുന്ന നീ നീ നിഷേധിച്ച ആ ദൈവത്തിന് മുമ്പിൽ ഇന്നല്ലെങ്കിൽ നാളെ നിൽക്കേണ്ടി വരും നിന്റെ നിഷേധത്തിന്റെ ഫലം ഏറ്റുവാങ്ങാൻ. ഇന്ന് നീ നിഷേധിക്കുന്ന ദൈവം ആ നിന്നെ നിഷേധിക്കും. ദൈവമില്ല എന്ന് പറഞ്ഞ് നിന്റെ വിഡ്ഢിത്തത്തെ പറ്റി അനുതപിക്കുവാനോ പശ്ചാത്തപിക്കുവാനോ അന്ന് നിനക്ക് അവസരമുണ്ടാവില്ല. അതുകൊണ്ട് ഇപ്പോൾ അനുതപിക്കുക, പശ്ചാത്തപിക്കുക. ഇതാ ഇപ്പോൾ സ്വീകാര്യമായ സമയം, ഇതാ ഇപ്പോൾ രക്ഷയുടെ ദിവസം. സമയം പൂർത്തിയായി, ദൈവരാജ്യം സമീപിച്ചിരിക്കുന്നു. അനുതപിച്ച് സുവിശേഷത്തിൽ വിശ്വസിക്കുവിൻ. നന്ദി, നമസ്കാരം. Praise the Lord.